നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. നാല് മാസത്തിൽ ഏറെയായി ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചിട്ട് ഈ ദിവസങ്ങളിലെല്ലാം കനത്ത ആക്രമണമാണ് ഇസ്രായേൽ ഗാസയിൽ അഴിച്ചുവിട്ടത്. വെടിനിർത്തലിനായുള്ള മധ്യസ്ഥ ചർച്ചകൾ നടത്തുമ്പോഴും ഗാസ കുരുതിക്കളം ആയിക്കൊണ്ടിരിക്കുകയാണ്. വെടിനിർത്തലിനായുള്ള സമ്മർദ്ദം ഇസ്രായേലിനുമേൽ ഉള്ളപ്പോഴും അവർ ഗാസയിലുടനീളം ആക്രമണം വ്യാപിപ്പിച്ചിരിക്കുകയാണ്. സ്വന്തം രാജ്യത്ത് നിന്ന് പോലും എതിർപ്പുകൾ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. എന്നിട്ടും യുദ്ധം കടുപ്പിക്കുമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് നെതന്യാഹു. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ നിർദ്ദേശങ്ങൾ പോലും വകവയ്ക്കാതെയാണ് നെതന്യാഹു യുദ്ധവുമായി മുന്നോട്ടു പോകുന്നത്. ഇപ്പോഴിതാ അന്താരാഷ്ട്ര സമൂഹം പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നതിനെ എതിർക്കുന്നത് തുടരുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരിക്കുകയാണ്. പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നത് ഗാസയിലെ സംഘർഷം പരിഹരിക്കുന്നതിന് വിലങ്ങുതടിയാകുമെന്നാണ് നെതന്യാഹുവിന്റെ വാദം. ഇസ്രായേലും പലസ്തീനുകളും തമ്മിൽ ദീർഘകാലത്തേക്കുള്ള സമാധാനത്തിന് യു എസും അറബ് രാജ്യങ്ങളും ഒരു പദ്ധതി ചർച്ച ചെയ്തു വരികയാണെന്നും വാഷിംഗ്ടൺ പോസ്റ്റിന്റെ റിപ്പോർട്ടിനോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. നിർദ്ദേശത്തിൽ വെടിനിർത്തലും ഹമാസ് ബന്ദികളാക്കിയവരുടെ മോചനവും പലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കുന്നതിന് ഒരു സമയപരിധി നിശ്ചയിക്കുന്നതുമാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. അടുത്ത കുറച്ച് ആഴ്ചകൾക്കുള്ളിൽ തന്നെ പലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് നിർദ്ദേശത്തിൽ പറയുന്നതായി വാഷിംഗ്ടൺ പോസ്റ്റ് പറയുന്നു. എന്നാൽ ഈ ചർച്ചയെ പലസ്തീൻ രാഷ്ട്രത്തെ ഇസ്രായേലിന് മേൽ അടിച്ചേൽപ്പിക്കുന്ന ചർച്ചയാണെന്നാണ് എക്സിൽ നെതന്യാഹു വിശേഷിപ്പിച്ചത്. പലസ്തീൻ രാഷ്ട്രത്തെ ഏകപക്ഷീയമായി അംഗീകരിക്കുന്നതിനെ എതിർക്കുന്നത് ഇസ്രായേൽ തുടരും. ഒക്ടോബർ ഏഴിന് ഇസ്രായേലിൽ നുഴഞ്ഞു കയറി ഹമാസ് ആയിരത്തി ഇരുന്നൂറ് പേരെ കൊലപ്പെടുത്തുകയും ഇരുന്നൂറ്റി നാൽപ്പത് പേരെ ബന്ദികളാക്കുകയും ചെയ്ത ശേഷം അന്താരാഷ്ട്ര സമൂഹം പലസ്തീൻ രാഷ്ട്രത്തെ പിന്തുണയ്ക്കുന്നത് തീവ്രവാദത്തിനുള്ള വലിയ പുരസ്കാരമാകും. ഇത് ഭാവിയിൽ സമാധാന ഒത്തുതീർപ്പുകൾക്ക് തടയിടും. പലസ്തീനുമായി ശാശ്വത ഒത്തുതീർപ്പുകൾ സംബന്ധിച്ച അന്താരാഷ്ട്ര സമൂഹത്തിന്റെ നിർദ്ദേശങ്ങൾ ഇസ്രായേൽ നിരസിക്കുന്നുവെന്നും നെതന്യാഹു പറഞ്ഞു. വ്യവസ്ഥകളൊന്നുമില്ലാതെ ഇരു കക്ഷികളും തമ്മിൽ നേരിട്ടുള്ള ചർച്ചകളിലൂടെ മാത്രമേ ഗാസയിൽ സമാധാന ഉടമ്പടി ഉണ്ടാകാൻ സാധിക്കൂ എന്നും നെതന്യാഹു കൂട്ടിച്ചേർത്തു. അതേസമയം റാഫേൽ ഇസ്രായേൽ ആക്രമണം കടുപ്പിച്ചതിന് പിന്നാലെ യു എസും ഇസ്രായേലും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെന്ന് വാൾസ്ട്രീറ്റ് ജേർണൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. U S president Joe Biden നെതന്യാഹുവിനെ തെറി പറഞ്ഞ വാർത്തയും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഫോണിലൂടെയായിരുന്നു ഇരുവരുടെയും സംഭാഷണത്തിനിടെ ബൈഡൻ നെതന്യാഹുവിനെ തെറി പറഞ്ഞത്. ഇതിൽ നിന്നും തന്നെ വ്യക്തമാണ് എത്രത്തോളം എതിർപ്പ് അമേരിക്കയ്ക്ക് ഉണ്ട് എന്നത്. യുദ്ധത്തിൽ പിന്തുണ നൽകുന്ന അമേരിക്ക വരെ ഇസ്രായേലിനെതിരെ രംഗത്ത് വരുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നതും. ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന ചുരുക്കം ചില രാജ്യങ്ങൾ മാത്രമാണ് ഉള്ളത്. അതിൽ പ്രധാനപ്പെട്ടതും ഇസ്രായേലിനെ കൂടുതൽ സഹായം നൽകുന്നതുമായ രാജ്യമാണ് അമേരിക്ക. ആ അമേരിക്ക അടക്കമുള്ള ലോകരാജ്യങ്ങൾ വെടിനിർത്തലിനായും യുദ്ധം അവസാനിപ്പിക്കാനായും നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിട്ടും നെതന്യാഹു അവരെ തീർത്തും അവഗണിക്കുകയാണ് ചെയ്യുന്നത്. ഉറ്റ സുഹൃത്തായ അമേരിക്ക അടക്കം ഇപ്പോൾ എതിർപക്ഷത്ത് നിർത്തുന്ന സമീപനമാണ് നെതന്യാഹുവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അന്താരാഷ്ട്ര സമൂഹത്തിന്റെ മുഴുവൻ എതിർപ്പും ഇസ്രായേലിനും ഉണ്ട്. ആ സമയത്ത് തന്നെയാണ് ഉറ്റ സുഹൃത്തുക്കളുടെ എതിർപ്പും നെതന്യാഹു വാങ്ങിക്കൂട്ടുന്നതും. ഇത്തരത്തിലുള്ള നെതന്യാഹുവിന്റെ നിലപാട് കാരണം ഇസ്രായേലിന് ഉള്ള പിന്തുണ കൂടി ഇല്ലാതാവുകയും ചെയ്യുന്നു എന്നതിൽ സംശയമില്ല. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഇസ്രായേലിന്റെ കാര്യം കട്ടപ്പൊക എന്ന് തന്നെ പറയാം.